ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് അടിപൊളിയായിട്ടൊരു മത്തി ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് മത്തി കിട്ടിയിട്ട്, അപ്പോൾ ഇപ്പോൾ ഇതാ ഉണ്ടപ്പനായിട്ടുള്ള മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നെണ്ണം എടുത്തിട്ട് ഞങ്ങൾ വറക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് അടിപൊളി മസാല ഇട്ടിട്ട് വറുത്തു. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരണു. ഇവിടെ ഒരു മത്തിക്കൊതിയുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് മത്തി കിട്ടിയിട്ട് ഒക്കെ കുഞ്ഞ് മത്തിയെ കിട്ടാറുള്ളത്, അതധികം ടേസ്റ്റ് ഇല്ല, വറക്കാൻ മാത്രം അങ്ങനെ ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഹാപ്പി. അപ്പോൾ ഞങ്ങളൊരു അടിപൊളി മസാല ചേർത്തിട്ട് ഇന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മത്തിക്കൊതിയൻ ആരാന്ന് വെച്ചാൽ നമ്മുടെ മിൻചേട്ടനാണ് കേട്ടോ. മിൻചേട്ടന് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതുപോലെ മസാല ഇട്ടിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും വെച്ചാൽ ചേട്ടൻ അങ്ങനെ ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇതേപോലെ ഫ്രൈ ചെയ്തപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് വറുത്തതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
അതാ മത്തി പൊരിക്കാൻ വേണ്ടിയിട്ട് അതാ മത്തിയൊക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. വലിയ മത്തിയാണ്. അപ്പം ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ദേ ഇങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു പാൻ എടുത്തു. പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതാ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ മൊത്തം അങ്ങനെ പാനിലാവണ വരെ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. പിന്നെ അതാ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു കാര്യം, വെളിച്ചെണ്ണയിൽ തന്നെ നിങ്ങളിത് ഫ്രൈ ചെയ്യണം കേട്ടോ. അധികമൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ.
ഒരു 1.5 ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ മത്തിയിലേക്ക് വേണ്ട മസാലയിലേക്ക് വേണ്ട നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇതിൽ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ മസാലയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഇതാ അപ്പം ഞാനിതാ ഗ്യാസ് ഓണാക്കിയിട്ട് നമ്മുടെ പാൻ അടുപ്പമിക്ക് വെച്ച് കൊടുക്കാം. മുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ മുളക് ചൂടായിട്ടുണ്ട്. ചൂടായിരിക്കും നമുക്ക് ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം എന്താ ഒരു കുഞ്ഞ് സവോള എടുത്തിട്ട് ഞാൻ ദേ പീസാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി ഉണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ അത് ചെറുള്ളി കഴിഞ്ഞിരിക്കുകയായിരുന്നു, അതാണ് ഞാൻ സബോള ഇട്ട് കൊടുത്തത്. ഇനി ജസ്റ്റ് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഒരു പച്ചമുളക് ഞാൻ ദേ ചെറുതായിട്ടൊന്ന് അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
സബോള ഒന്ന് വാടി വരുമ്പോൾ, നന്നായി വാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതേ കുറച്ച് പുളി പിഴിഞ്ഞത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തന്നെ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കിയേ വേണ്ട കേട്ടോ. പുളിക്ക് പകരം നിങ്ങൾക്ക് തക്കാളി വേണമെങ്കിൽ പേസ്റ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി ഇഷ്ടമുള്ളവർക്ക് പുളി പിഴിഞ്ഞു കൊടുക്കാം. ഇതാ നമ്മുടെ ഉള്ളി ഇതൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ വരഞ്ഞു വെച്ച മീൻ ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മസാല അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മസാലയും ഒക്കെ ഇട്ടിട്ടുള്ള മത്തി നമുക്കിത് ഒരു 5 മിനിറ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടിയിടാം. തീ കുറച്ചിടണം കേട്ടോ. അപ്പോൾ അതാ മീനായതിന് ശേഷം ദേ ഒരു ഭാഗത്ത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഭാഗം കൂടെ ഇതാ മറിച്ചിടാം. മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. കാര്യം മറന്നു പോയിട്ടോ, നമ്മൾ വേപ്പല ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചധികം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ അതാ നമുക്ക് തുറക്കാം. എല്ലാ സൈഡും സെറ്റായിട്ടുണ്ട്. ഒരു മീൻ കഷ്ണം മതിട്ടോ ചോറുണ്ണാൻ. ഈ ഗ്രേവിയും ഒക്കെ കൂട്ടി സൂപ്പറായിട്ട് കഴിക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അതാ ഞാൻ മീൻ പൊരിച്ചത് നമ്മുടെ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഗ്രേവിയും ഒരു കഷ്ണം എടുത്ത് ചോറുണ്ണാൻ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ചൂടാറുമ്പോഴേക്കും കഴിക്കണം കേട്ടോ. ചൂടാറിയ അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. നല്ലൊരു ചൂടോടെ കഴിക്കണം. അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ മസാലയൊക്കെ ചേർത്ത് നിങ്ങളിനി വലിയ മത്തി കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.